മേഡം, മേഡം, അതെ ഇവിടെ ആരും ഇല്ലേ?
ഉം.
മേഡം.
എന്താ?
മേഡം, ഞാൻ മോളിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു ബാച്ചലറാണ്.
ആ, എനിക്കറിയാം. എന്താ കാര്യം?
അത് വേറൊന്നുമല്ല, ഇന്നെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മാരേജ് ആയിരുന്നു. ആ ഫംഗ്ഷന് പോയിട്ട് വരികയാണ് ഞാൻ.
ഉം. ഉം.
അവിടുന്ന് താമ്പൂലം കിട്ടിയിരുന്നു.
ഉം.
ആ കവറിൽ ഈ തേങ്ങയും ഉണ്ടായിരുന്നു.
ഓഹോ.
ഞങ്ങൾ ബാച്ചലറല്ലേ മേഡം, ഞങ്ങൾക്ക് എന്തിനാണ് ഈ തേങ്ങയൊക്കെ?
ഉം.
നിങ്ങളാണെങ്കിൽ ഫാമിലിയായിട്ട് താമസിക്കുന്നു.
ഉം.
എന്തെങ്കിലും ചമ്മന്തി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും കറിക്ക് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാമല്ലോ. അതുകൊണ്ട് ഇത് തന്നിട്ട് പോകാമെന്ന് കരുതി വന്നതാണ് മേഡം.
ആ ശരി, ഇങ്ങ് താ.
ഉം.
നന്ദിയുണ്ട്.
ശരി, എന്നാൽ ഞാൻ പോട്ടെ മാം.
ഉം. ഉം. ഇത് കൊള്ളാലോ, നല്ലൊരു മനുഷ്യനാ.
മേഡം.
ഉം. ആ, പറഞ്ഞോളൂ.
മേഡം, ഞങ്ങളിന്ന് റൂമിൽ വെറും റൈസ് മാത്രമാണ് ഉണ്ടാക്കിയത്. കറിയൊന്നും പ്രത്യേകം വെച്ചിട്ടില്ല.
ഉം.
മേഡം, ഇവിടെ എന്തെങ്കിലും കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കുറച്ച് തരാമോ മേഡം?
ശരി, ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഞാനിപ്പോ കൊണ്ടുവരാം.
ഉം.
ദാ പിടിച്ചോളൂ.
ഓ, വളരെ നന്ദി മേഡം.
സാരമില്ല, ഇതിലെന്താ ഉള്ളെ?
മേഡം, മേഡം,
എന്താ?
മേഡം, ഞങ്ങളുടെ അയൺ ബോക്സ് കംപ്ലൈൻ്റ് ആയിപ്പോയി. മേഡത്തിൻ്റെ അടുത്ത് അയൺ ബോക്സ് ഉണ്ടെങ്കിൽ അതൊന്ന് തരാമോ?
ശരി, നിക്ക് കൊണ്ടുവരാം. ദാ പിടിച്ചോ.
Thank you madam.
സാരമില്ല.
Madam, madam,
ഇനി എന്താണാവോ?
ഇതാ മേഡം നിങ്ങളുടെ അയൺ ബോക്സ്.
ഓ, ഇതിനായിരുന്നോ?
മേഡം, ഞങ്ങളുടെ റൂമിലെ വെളിച്ചെണ്ണ തീർന്നു പോയി. ഇവിടെ വെളിച്ചെണ്ണ ഇരിപ്പുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് തരാമോ മേഡം?
നിക്ക് കൊണ്ടുവരാം.
ആ?
ദാ പിടിച്ചോ നിങ്ങടെ തേങ്ങ.
ആ?
ഈ ഒരു തേങ്ങയും തന്നിട്ട് ദിവസവും ഇങ്ങോട്ട് വന്ന് അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് ചോദിച്ചോണ്ടിരിക്കും. നിങ്ങടെ തേങ്ങ ഞാൻ തിരിച്ചു തന്നിട്ടുണ്ട്. ഇനി മേലാൽ ഈ ഭാഗത്തേക്ക് വന്നു പോരുത്.
ആ,
എപ്പോ നോക്കിയാലും മറ്റുള്ളവരോട് എന്തെങ്കിലും വാങ്ങിക്കാന്ന് വിചാരിക്കണ്ട.
ആ, ആ.
പോവാൻ നോക്ക്, വായും പൊളിച്ച് നിൽക്കുക അവിടെ.
ആന്റി തൽപരകക്ഷിയല്ല.